ഇന്ന് നമ്മളൊരു കോളനി ചെക്ക് ചെയ്യാണ്. അപ്പോൾ ആണീച്ചേൻ്റെ അടകൾ, അതിൻ്റെ മുട്ടകൾ എങ്ങനെയാണ് ചെത്തിക്കളയേണ്ടത്, ഏത് പരുവത്തിലാണ് അത് ചെത്തിക്കളയേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട് വീഡിയോൻ്റെ ഇടയിൽ.
ഓ അടിപൊളി. അത് പൊക്കി നോക്കാം നമ്മൾ. സെല്ലുണ്ടോന്നറിയാൻ. സെല്ലൊന്നുമില്ല.
മുട്ടന്റെ മണ. ആ മിഷൻ ഞാൻ കണ്ടിട്ടുണ്ട്. തേന് തേൻ കറക്കില്ല.
ഇല്ല, നമ്മളിപ്പോൾ എടുക്കുള്ളൂ. സെല്ല് ഇതാ അവിടെ സെല്ല്.
മോളെ കൈ കൊണ്ട് കൈ കൊടുക്കും. അന്നേരം അടങ്ങി അടങ്ങിയിട്ട് രാത്രി നമസ്കാരം മിച്ചൂതനെയും കണ്ടിട്ട്.
ഏ എവിടുന്ന്? പടിഞ്ഞാത്രനാ?
ആ ഓല് പടിഞ്ഞാത്രന്ന് മിച്ചൂതിന്റെ നമസ്കാരം പൊരലേക്ക് പോകുന്നുണ്ടേനു.
ഏ പിന്നെ എവിടെയേനു? ഒന്ന് ഉച്ചക്ക് ചോറേക്ക് അങ്ങോട്ട് വാ.
ഞാളിന്ന് പോവോ?
ഇന്ന് പോവോ?
ആ
ഏ എന്നാ ഉച്ചക്ക് ഇന്ന് അങ്ങോട്ട് വാ. ഉച്ചക്ക് ശേഷമല്ലേ പോളൂ?
വൈകുന്നേരം പോവാ.
ആ അപ്പൊ അപ്പൊ കുഴപ്പമില്ല. കിട്ടി, കുത്തി കിട്ടി.
ആണീച്ചള് കുത്തുവോ?
കുത്തുവോന്നോ? നല്ല കുത്താ. ആണീച്ച കുത്തൂല, പക്ഷെ ആണീച്ച ഉണ്ടെങ്കിൽ പെണ്ണുങ്ങ പെണ്ണീച്ച കുത്തു. ആണുങ്ങളുണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്കൊരു ധൈര്യ.
പെണ്ണീച്ച കുത്തു.
പെണ്ണീച്ച കുത്തുക, ആണീച്ച കുത്താനുള്ള അവർക്ക് സൂചിയില്ല. അപ്പൊ നമ്മളെന്ത് ചെയ്യാണ്, ഇവർക്ക് ഇത് വെച്ച് കൊടുക്കട്ടെ.
ഞാള് തേൻ കറക്കുന്ന നോക്കിട്ട് വരാം.
ചെത്താണ്ടേ രണ്ട് രീതി ചെയ്യിച്ചനെ ഒഴിവാക്കിയിട്ടും അല്ലാണ്ട് ചെയ്യും. കുത്തും, തേൻ ഉൽപാദനം കുറയും, സെല്ല് കെട്ടും.
ആണീച്ചയുടെ അടകൾ നമ്മൾ ഈ സീസൺ സമയത്ത് ചെത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആണീച്ചകൾ കൂടിയാൽ ഒന്നാമത്തെ പ്രശ്നം കുത്താനുള്ള പ്രവണത കൂടും, രണ്ടാമത്തത് സെല്ല് കെട്ടാനുള്ള ചാൻസ് കൂടും. ഓക്കെ, അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം. അപ്പോൾ നമ്മൾ ആണീച്ച ചെത്തുമ്പോൾ വിരിയാറായ ആണീച്ചയെ മാത്രം ചെത്തിക്കളയുക, അതിങ്ങനെ അടുപ്പിച്ച് ധാരാളമായിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം. അല്ലാണ്ട് അവിടെ ഇവിടെ ആണീച്ച ഉണ്ടെന്ന് വെച്ചാൽ അതിനെ പെറുക്കി പെറുക്കി കൊല്ലാൻ നിൽക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല.
ഒരു ഭാഗത്ത് കൂടിയിരിക്കുന്നു.
കുറച്ച് ആണീച്ചകൾ എപ്പോഴും അവർക്ക് അത്യാവശ്യമാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ തേനീച്ചകളെ കൈകൊണ്ട് വാരിപ്പിക്കുന്ന ഒരു സീനുണ്ട്, അതാരും അനുകരിക്കേണ്ടതില്ല. തേനീച്ച കുത്തില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതും പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ട്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക കാര്യങ്ങൾ, ആരും അനുകരിക്കരുത്.
നമ്മളിതാ നേരെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വാരുക, അങ്ങനെ ഇങ്ങനെ അമർത്തരുത്, ഇങ്ങനെ പിടിച്ചിട്ട് പതുക്കെ വാരുക. ഓക്കെ, ആ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് പതുക്കെ ജെ സി ബി മാരൂല.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആ ഇങ്ങനെ അമർത്തരുത്, ആ അങ്ങനെ പതുക്കെ കേട്ടോ, വളരെ പതുക്കാക്കി, ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഇടാ, ഇങ്ങനെ വിരല് വിരല് മാത്രം.
അനക്ക് വരണം. അപ്പൊ ഫുള്ള് തേനീച്ചാൻ എടുക്കണ്ട, അനക്കും വേണം.
ആ ഇതിട്ടോ ഇതിട്ടോ തലയിലിട്ടോ, അഥവാ കുത്താണ് കയ്യിലിട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് ഇതിൻ്റെ ഒരു വല ഉണ്ട്.
അനക്കും എടുക്കണോ?
ആ എല്ലാവർക്കും ഞാൻ തരാം. അതാ ഈ വല കത്ത് കൂടിയിട്ട് ആ ഞാൻ തല. ഓക്കെ, ഞാൻ പറയുന്ന പോലെ കേട്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വാരുക, ഇത് ഇങ്ങനെ പിടിച്ചിട്ട്
പതുക്കെ എടുക്കുക,
ആ പതുക്കെ സ്ലോയിലിട്ടോ. ആ വാരിക്കോ, പതുക്കെ പതുക്കെ, അങ്ങനെ കയ്യിലെടുത്തോ.
പതുക്കെ ചെയ്യണേ.
ആ പതുക്കെ. ആ അങ്ങനെ അമർത്തരുത്, അമർത്തരുത്. എങ്ങനെയുണ്ട്? അമർത്തരുത് കേട്ടോ, അങ്ങനെ തന്നെ പിടിച്ചോ,
ആ കുട്ടിയാ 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 കുട്ടിയാ
അമർത്തന്നെ പിടിച്ചോ. പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട. ഇല്ല ഇല്ല, അവനെ കുത്തൂല. റെഡിയല്ലേ? എങ്ങനെ തോന്നുന്നു? സൂപ്പറാണോ? ആദ്യമായിട്ടില്ല ഇങ്ങനെ പിടിക്കുന്നേ?
ഇക്ലിയാന്ന്.
ഇക്കിളിയാണ്. എന്നാ അടുത്താൾ വാ. അത് അങ്ങ് ഇങ്ങനെ ഊതിക്കണ്ട,
വേണ്ട, അനക്ക് വേണ്ട,
പേടിക്കണ്ട, അതിന് തലയിരിച്ചു പിടി.
അനക്ക് വേണ്ട, അനക്ക് വേണ്ട, കുട്ടിയപ്പോ അനക്ക് വേണ്ട.
യേസ്, വാ.